ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റി നിങ്ങൾക്ക് സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്തി നാല് വരെയുള്ള സൈസസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. മുപ്പത്തിരണ്ട് തൊട്ട് നിങ്ങൾക്ക് നാൽപ്പത്തി നാല് വരെയുള്ള സൈസസ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ മെൻസിന്റെ വേണ്ടി എല്ലാ വീഡിയോയിലും ഞാൻ ലേഡീസിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ കളക്ഷൻസ് കാണിക്കുന്നത്. ഇന്നത്തെ ഞാൻ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ മെൻസിന്റെ വേണ്ടിയാണ്. അപ്പൊ മെൻസിൽ തന്നെ നമ്മുടെ അടുത്ത് കുർത്താസിന്റെ കളക്ഷൻസ് ഒത്തിരി നല്ല നല്ല വെറൈറ്റീസ് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ കുർത്താസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും ബിസിനസ്സിന് വേണ്ടി കുർത്താസിന്റെ കളക്ഷൻസ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. വെറും വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന കുർത്തീസിന്റെ, അതേ കേട്ടത് നേരെ തന്നെ വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ആ വെറൈറ്റീസ് തന്നെ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നമുക്ക് മേടിക്കേണ്ട വെറൈറ്റീസ് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് നമ്മൾ കുറഞ്ഞ റേറ്റിൽ അയച്ചു തരുന്നത്. ഈ വീഡിയോയും ഞാൻ ബിസിനസ്സിന് വേണ്ടി മാത്രമേ കാണിക്കുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ചും നിങ്ങൾക്ക് മെൻസ് കുർത്താസിന്റെ കളക്ഷൻസിന്റെ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ലേഡീസിന്റെ നിങ്ങൾ കളക്ഷൻസ് എടുക്കുകയാണെങ്കിൽ മെൻസ് വെയറിന്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഞാൻ ഉടുത്തത് തന്നെ നമ്മുടെ അടുത്ത് തന്നെ ഞാൻ മേടിച്ച കുർത്ത, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുർത്തയാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വെറൈറ്റി, എത്ര നല്ല ഡിസൈൻസ് നിങ്ങൾക്ക് ഇതിൽ മേളിൽ കിട്ടും തന്നെ. ഇത് ഞാൻ പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. അപ്പൊ കമന്റ്സിൽ പറയണം ഞാൻ എങ്ങനെയാ ഞാൻ കുർത്ത ഇട്ടപ്പോ ഞാൻ എങ്ങനെയാ കാണുന്നത്. നിങ്ങൾ കമന്റ്സിൽ ഒന്ന് വ്യൂവേഴ്സ് എനിക്ക് പറഞ്ഞു തരാം ഞാൻ നല്ലതായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ വേറെ കുർത്ത മേടിക്കണമെങ്കിൽ വേറെ കുർത്തേന്റെ ഞാൻ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റി നിങ്ങൾക്ക് സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്തി നാല് വരെയുള്ള സൈസസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. മുപ്പത്തിരണ്ട് തൊട്ട് നിങ്ങൾക്ക് നാൽപ്പത്തി നാല് വരെയുള്ള സൈസസ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഡിസൈൻസിന്റെ കുറവില്ല, നിങ്ങൾക്ക് കളക്ഷൻസിന്റെ കുറവില്ല, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. ഞാൻ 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 സ്വന്തമായിട്ട് ഇട്ട ഞാൻ വെറൈറ്റി ഇത് ഞാൻ ഇട്ടേക്കുന്നത് എൽ സൈസാ. അപ്പൊ ഞാൻ ഇതിൽ ഞാൻ എക്സൽ കാണിക്കാൻ പോയത് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി വരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് എക്സൽ സൈസാ. ഇതിനകത്ത് ഞാൻ നിൽക്കുന്നത് ഇത് എക്സൽ സൈസാ. ഞാൻ ഇട്ട പോലെ തന്നെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതുകൊണ്ട് ഞാൻ മേടിച്ചത് ഈ കളക്ഷന്.
വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ വൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഞാൻ എല്ലാത്തരം വീഡിയോയിലും ഞാൻ പറയുന്നത് ഹാൻഡ് വർക്കിന്റെ മേളിൽ കുർത്തീസ് കിട്ടുന്നുണ്ട്, ഹാൻഡ് വർക്കിന്റെ മേളിൽ ചുരിദാർ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഹാൻഡ് വർക്കിന്റെ മേളിൽ തുറന്നു വെച്ചിട്ടുണ്ട്, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഹാൻഡ് വർക്കിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ലിനൻ കോട്ടൺ, ലിനന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്യുവർ ലിനന്റെ മേളിൽ നിങ്ങൾക്ക് ഫാബ്രിക്കിന്റെ മേളിൽ നല്ലൊരു വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്ലീവിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഫങ്ഷൻസിൽ കല്യാണത്തിൽ ഉടുത്തിന് ഉടുക്കാനും വേണ്ടി നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും നിങ്ങൾക്ക് കളക്ഷൻസ് ഞാൻ പറയുന്നത് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതിന്റെ ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല. തുടങ്ങുന്ന റേറ്റിന് ഞാൻ കുർത്ത കാണിക്കാൻ പോയ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് തുടങ്ങുന്ന റേറ്റിന്റെ വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിലും നിങ്ങൾക്ക് മുപ്പത്തി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് മുപ്പത്തി രണ്ട് സൈസ് തൊട്ട് നിങ്ങൾക്ക് നാൽപ്പത്തി നാല് സൈസ് വരെയുള്ള നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പല കളേഴ്സിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് തന്നെ നമ്മുടെ നാട്ടിൽ നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റിയാണ്. കളക്ഷൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കുർത്താസിൽ പല കളക്ഷൻസ്, പല ഡിസൈൻസ്, എത്ര നല്ല ബ്യൂട്ടിഫുൾ നമ്മുടെ മെൻസിന് നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ പുതിയായിട്ട് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാം സെറ്റ് ടു സെറ്റാ, ആറ് പീസിന്റെ സെറ്റാ വരുന്നത്. ആറ് പീസസിൽ നിങ്ങൾക്ക് പല സൈസസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, മെൻസ് വെയറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് വെക്കണമെങ്കിൽ നമ്മുടെ അടുത്ത് കുർത്താസിന്റെ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കളക്ഷൻസ് ഇനിയും വരുന്നുണ്ട്. നമ്മുടെ മെൻസ് വെയറിൽ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ കുർത്താസിന്റെ കളക്ഷൻസ് വന്നപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു ഒന്ന് ഒന്ന് വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് വീഡിയോ നമ്മൾ ഉണ്ടാക്കിയത്. കുർത്താസിൽ തന്നെ നിങ്ങൾക്ക് എത്ര നല്ല നല്ല കളേഴ്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മെറൂൺ കളറിന്റെ മേലെ വാവ്, മുണ്ടിന്റെ മേളിൽ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മുണ്ട് മേളിൽ ഉടുത്താൽ എത്ര സൂപ്പർബായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മുപ്പത്തെട്ട് തൊട്ട് നാൽപ്പത്തി രണ്ട് വരെയുള്ള സൈസസിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇതിൽ കിട്ടുന്നത്. നിങ്ങൾ നോക്കിയിട്ട് എല്ലാത്തിലും നിങ്ങൾക്ക് സൈസസ് നിങ്ങൾക്ക് മെൻഷൻ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്രത്തെ ബ്യൂട്ടിഫുൾ ഡിസൈൻസ്. നിങ്ങൾക്ക് വൈറ്റ് കളറിൽ വേണമെങ്കിൽ വൈറ്റ് കളറിന്റെ മേലെ ഡിസൈൻസ് ഉണ്ട്, ബ്ലൂ കളറിലുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൈൻ കളറിന്റെ മേലുണ്ട്, മസ്റ്റർഡ് യെല്ലോ കളറിന്റെ മേലുണ്ട്. എത്ര നല്ല നല്ല ഡിസൈൻസ് ഇത് ബോക്സിൽ നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്നതെല്ലാം നിങ്ങൾക്ക് മെൻസ് വേണ്ട കുർത്താസിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്നത്. അപ്പൊ എല്ലാ കളക്ഷൻസും നമുക്ക് ഒരുമിച്ച് കാണിക്കാൻ പറ്റത്തില്ല. ഈ ഒരു കൗണ്ടർ നമ്മുടെ അജ്മേര ഫാഷനിൽ നിങ്ങൾ വരുവാണെങ്കിൽ ഈ ഒരു കൗണ്ടറിൽ വന്നാൽ മതി മെൻസ് കുർത്താസിന്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം കളക്ഷൻസ് ഓരോന്നോരോന്നായിട്ട് ഡിസൈൻസ് എല്ലാം നമ്മൾ കാണിച്ചു തരുന്നത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് മൊത്തം കളക്ഷൻസ് നമുക്ക് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റില്ല, വീഡിയോ ഒത്തിരി ലോങ് ആയതുകൊണ്ട്. അപ്പൊ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൽ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഞാൻ സ്വന്തമായിട്ട് മേടിച്ച കുർത്ത നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു കുർത്ത, എത്ര നല്ലൊരു ഡിസൈനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു കുർത്താസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും.
അപ്പൊ ഞാൻ വിചാരിക്കുന്നു നമുക്ക് വേറൊരു കൗണ്ടറിലേക്ക് പോയാലോ. അപ്പം വേറൊരു കൗണ്ടറിലേക്ക് കാണാം. അതിലേക്കും ബൈ.